നമസ്കാരം. 2014, 2019, 2024 എന്നീ വർഷങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ ബിജെപി ഒറ്റി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ശശി തരൂരിന് വേണ്ടി പ്രവർത്തിച്ചത് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നെന്ന് ഗുരുതര ആക്ഷേപവുമായി യുവമോർച്ച മുൻ വൈസ് പ്രസിഡന്റ് വിഷ്ണു കൈപ്പള്ളി. മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും ശശി തരൂരിന് വേണ്ടി സുരേഷ് പാർട്ടിയെ ഒറ്റിക്കൊടുത്തു എന്ന് വിഷ്ണു ഫേസ്ബുക്ക് കുറിപ്പിൽ ആരോപിച്ചു. യുവമോർച്ച ഭാരവാഹി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെയും ജനറൽ സെക്രട്ടറി എസ് സുരേഷിനെ വിമർശിച്ചതിന് കഴിഞ്ഞ ദിവസം വിഷ്ണുവിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് രൂക്ഷ വിമർശനവുമായി ഫേസ്ബുക്ക് കുറിപ്പ്. എല്ലാ കാലത്തും ചുമതലയെ തൂങ്ങിപ്പിടിച്ചു നിൽക്കാൻ വേണ്ടി മാറി മാറി വരുന്ന സംസ്ഥാന അധ്യക്ഷന്മാരോട് ചേർന്ന് നിൽക്കുകയും അതിനിടയിൽ കൂടി കോർ കമ്മിറ്റി രഹസ്യങ്ങൾ വരെ മാധ്യമങ്ങൾക്ക് ചോർത്തുകയും കൂടെയുള്ള സഹപ്രവർത്തകർക്ക് നേരെ കൃത്രിമ ആരോപണങ്ങൾ സൃഷ്ടിച്ച് അവരുടെ പ്രതിച്ഛായ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു പഠിച്ച കള്ളനാണ് സുരേഷ് എന്ന് വിഷ്ണു ആരോപിക്കുന്നു. വിജയസാധ്യത ഉണ്ടായിരുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഇയാൾ തന്നെ കൂടെ നിന്നാണ് ഒ രാജേട്ടനെയും കുമ്മനം രാജേട്ടനെയും തോൽപ്പിച്ചതെന്ന് പ്രവർത്തകർക്കിടയിൽ പകൽ പോലെ വ്യക്തമുള്ള കാര്യമാണ്. അതിന്റെയൊക്കെ പ്രതിഫലമായി തന്നെയാണ് എംപി ആയ ശശി തരൂരിന്റെ റെക്കമെൻഡേഷനിൽ മകൾക്ക് കേന്ദ്രീയ വിദ്യാലയത്തിൽ അഡ്മിഷൻ വാങ്ങിയതും. അതും തെളിവ് സഹിതം ഇന്ന് പുറത്തുണ്ട്. ഇത്രയൊക്കെ കാട്ടിക്കൂട്ടിയ ഇയാൾ പാർട്ടി അധ്യക്ഷനെ അടുത്ത തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നിന്നും വിജയിപ്പിക്കാമെന്ന വാക്ക് നൽകി വിശ്വാസത്തിലെടുത്ത് അദ്ദേഹത്തെ കയ്യിലെ കീ ഉപയോഗിച്ച് തന്നിഷ്ടം പ്രവർത്തിപ്പിക്കുകയാണെന്ന് വിഷ്ണു ആരോപിക്കുന്നു. കുറിപ്പ് പരിശോധിക്കുമ്പോൾ ഒട്ടനവധി സുഹൃത്തുക്കളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്നിവിടെ കുറിക്കുന്നത്. ഫോൺ കോളായും മെസ്സേജുകളായും ബന്ധപ്പെട്ടവർക്ക് മറുപടി കഴിയുന്നതും പറഞ്ഞെങ്കിലും ഇവിടെ തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഇവിടെ തന്നെ മറുപടി പറയണമല്ലോ. സംഘടനയെ ചോദ്യം ചെയ്യാനോ പാർട്ടിയുടെ അധ്യക്ഷനെ വിമർശിക്കാനോ ഞാൻ ആരുമല്ല. പക്ഷേ ചോദിക്കേണ്ട സ്ഥലങ്ങളിൽ ചോദിക്കാനും അഭിപ്രായം പറയേണ്ടിടത്ത് പറയാനും ഇതേ സംഘടന തന്നെയാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. കേരളത്തിലെ യുവമോർച്ച ഭാരവാഹി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടുണ്ടായ അതൃപ്തി രേഖപ്പെടുത്താൻ സംസ്ഥാന അധ്യക്ഷനെ നേരിൽ കണ്ട് ബോധിപ്പിക്കാൻ രാവിലെ തന്നെ കാര്യാലയത്തിൽ മുതിർന്ന നേതാക്കൾക്കാണ് ഓഫീസ് ഇൻചാർജ് കൂടിയായിട്ടുള്ള പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സുരേഷ് അനുമതി നിഷേധിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത്. നാളിതുവരെ ഓരോ സാധാരണ പ്രവർത്തകനും കയറി ചെല്ലാൻ സാധിച്ചിരുന്ന പാർട്ടി ഓഫീസിൽ ഇന്ന് തിരുവനന്തപുരത്തെ മുതിർന്ന കൗൺസിലർ കൂടിയായിട്ടുള്ള അശോക് കുമാർ സാറിന് പോലും അനുമതി നിഷേധിക്കുന്ന രീതിയിലേക്ക് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ ധാർഷ്ട്യം പ്രതിഫലിക്കുകയാണ്. എല്ലാ കാലത്തും ചുമതലയെ തൂങ്ങിപ്പിടിച്ചു നിൽക്കാൻ വേണ്ടി മാറി മാറി വരുന്ന സംസ്ഥാന അധ്യക്ഷന്മാരോട് ചേർന്ന് നിൽക്കുകയും അതിനിടയിൽ കൂടി കോർ കമ്മിറ്റി രഹസ്യങ്ങൾ വരെ മാധ്യമങ്ങൾക്ക് ചോർത്തുകയും കൂടെയുള്ള സഹപ്രവർത്തകർക്ക് നേരെ കൃത്രിമ ആരോപണങ്ങൾ സൃഷ്ടിച്ച് അവരുടെ പ്രതിച്ഛായ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു പഠിച്ച കള്ളനാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ലൂസിഫറിൽ സായികുമാർ പറയുന്നത് പോലെ ട്രെയിൻ വരും വരെ കൂടെ നിന്നിട്ട് അവസരം വരുമ്പോൾ തള്ളി പാളത്തിലേക്ക് തട്ടിയിടുന്ന സ്വഭാവം. ഇല്ലെങ്കിൽ 2014-ലും 2019-ലും 2024-ലും ശശി തരൂരിന് വേണ്ടി പാർട്ടിയെ ഒറ്റുകൊടുക്കുമായിരുന്നു. വിജയസാധ്യതയുണ്ടായിരുന്ന തിരഞ്ഞെടുപ്പുകളിലെല്ലാം ഇയാൾ തന്നെ കൂടെ നിന്നാണ് ഒ രാജേട്ടനെയും കുമ്മനം രാജേട്ടനെയും തോൽപ്പിച്ചതെന്ന് പ്രവർത്തകർക്കിടയിൽ പകൽ പോലെ വ്യക്തമുള്ള കാര്യമാണ്. ഇങ്ങനെ നീളുകയാണ് വിഷ്ണു കൈപ്പള്ളിയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. വോട്ട് ക്രമക്കേടിൽ സകല ഇമേജും നഷ്ടപ്പെട്ടിരിക്കുന്ന ബിജെപിക്ക് ഈ കുറിപ്പ് വലിയ തിരിച്ചടിയാണ്.